നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തകർന്ന് തരിപ്പണമാകുമെന്ന് ചന്ദ്രശേഖര റാവു സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ചന്ദ്രശേഖര റാവുവിൻ്റെ BRSന് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ആദ്യം, അതായത് 2023 നിയമസഭാ ഫലം വന്നപ്പോൾ 42ഓളം MLA-മാരുണ്ടായിരുന്നു. അത് കുറഞ്ഞ് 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 ഇപ്പോൾ 29-നും താഴെയായി നിൽക്കുന്ന അവസ്ഥ. അവരെല്ലാവരും ചേക്കേറുന്നതോ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ ഭാഗമാകാൻ. ശക്തമായിട്ടുള്ള ഒരു വേരോട്ടം BRSനുണ്ടായിരുന്ന തെലങ്കാനയുടെ മണ്ണിൽ ഇപ്പോൾ BRS എന്ന് പറയുമ്പോൾ തന്നെ പ്രവർത്തകർ ആരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ. BRSൽ തന്നെ റാവുവും മകളും BJPയിലേക്ക് പോകേണ്ടി വരുമോ BRSനെ ലയിപ്പിച്ച് എന്ന ചർച്ച വരെ നടക്കുന്നുണ്ട്. ഏതായാലും കവിതയ്ക്ക് ഇനിയൊരു ഭാവി ഉണ്ടെങ്കിൽ BJPയിലേക്കേ ഉള്ളൂ എന്ന് കിഷൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് വെറുതെ ആകില്ല എന്ന് വ്യക്തം. BRSന്റെ രാഷ്ട്രീയ സാഹചര്യം അതിദാരുണമാണ്. അവരുടെ ഏറ്റവും ഉരുക്കുകോട്ടയായ മേഡക്കിൽ പോലും കോൺഗ്രസിൻ്റെ മിന്നുന്ന മുന്നേറ്റം വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, BRS സർവാത്മന തകർന്ന് തരിപ്പണമായിരിക്കുന്നെന്ന്. ഒരു ലോക്സഭാ സീറ്റ് പോലും 17 ലോക്സഭകളുള്ള തെലങ്കാനയിൽ നിന്നും BRSന് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴിതാ രാജ്യസഭയിലേക്ക് BRSന്റെ ഒരു അംഗം അങ്ങോട്ടേക്ക് മാറിയത് മാത്രമല്ല, കോൺഗ്രസിലേക്ക് ചേക്കേറിയത് മാത്രമല്ല, നിയമസഭയിൽ നിരവധി MLA-മാർ ഇതിനോടകം തന്നെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. അതിനുവേണ്ടി MLA സ്ഥാനം രാജിവെക്കുന്നു. അതുമാത്രമല്ല, MLC സ്ഥാനം രാജിവെച്ചുകൊണ്ടും നിരവധി പേർ വരുന്നു. അവരൊക്കെ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത സാഹചര്യം. റാവുവിനും കുടുംബത്തിനും എപ്പോൾ വേണമെങ്കിലും വലിയ അന്വേഷണങ്ങൾ വരാം എന്നുള്ളത് MLA-മാരെ വല്ലാതെ അലട്ടുന്നൊരു പ്രശ്നമാണ്. BRS 9 കൊല്ലം കൊണ്ട് കാട്ടിയ കൊടിയ അഴിമതികൾ സംസ്ഥാനത്തുടനീളം ചർച്ചയാവുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവുമായിരുന്നല്ലോ ഏറ്റവും വലുതായിട്ടുണ്ടായിരുന്നത്. റാവുവിൻ്റെ കുടുംബം തന്നെ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. രേവന്ത് റെഡ്ഡി കൃത്യമായി പറഞ്ഞു, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ റാവു ജയിലഴിക്കുള്ളിലാകുമെന്ന്. അത് അക്ഷരപ്രതി പാലിക്കപ്പെടുന്ന നാളുകൾ അടുത്തു കഴിഞ്ഞിരിക്കുന്നുവെന്ന് റാവുവിനും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. BJPയാണ് പ്രതിപക്ഷ നിരയിലേക്ക് ശക്തമായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ക്രിയാത്മക പ്രതിപക്ഷം എന്ന് വേണമെങ്കിൽ കൃത്യമായി തന്നെ പറയാം. കാരണം ലോക്സഭയിലെ കണക്കെടുത്തു നോക്കിയാൽ 8 സീറ്റ് കോൺഗ്രസ്, 8 സീറ്റ് BJP എന്നിങ്ങനെയാണ് തെലങ്കാനയിലെ നിലവിലെ സീറ്റ് നില നോക്കുമ്പോൾ. അതായത് വോട്ട് ഷെയറിൽ മാത്രമാണ് കോൺഗ്രസിന് മുന്നേറ്റമുള്ളത്. BJPക്ക് സ്വല്പം കുറവാണെങ്കിൽ പോലും ഭേദപ്പെട്ട പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതിനകത്ത് വന്നത് മുഴുവൻ BRSന്റെ ക്രോസ് വോട്ടിംഗ് ആയിരുന്നുവെന്ന് കോൺഗ്രസ് നിസ്സംശയം പറയുന്നുമുണ്ട്. 2018 BRS ആദ്യ മന്ത്രിസഭയെ കാലാവധി തികയും മുമ്പ് തന്നെ പിരിച്ചുവിട്ടത്. അന്ന് 88 സീറ്റുകളുമായി അധികാരത്തിൽ വന്നെങ്കിൽ പോലും അന്ന് കോൺഗ്രസ് ക്രമക്കേട് പ്രശ്നം ചൂണ്ടിക്കാണിച്ചിരുന്നു. 20 ലക്ഷം വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയ ആ ഗുരുതരമായ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും കള്ളി വെളിച്ചത്താകുമ്പോൾ ബിആർഎസിന് അതിനുകൂടി സമാധാനം പറയേണ്ടി വരും. റാവുവിന് അന്ധകാരത്തിന്റെ നാളുകളാണെന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.